അതെ, ബേസിക് ചക്ര ആക്ച്വലി നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. തന്നെ റൂട്ട് ചക്ര എന്നുകൂടെ പറയുമല്ലോ. ഭൂമിയായിട്ട് വളരെ അടുത്ത സുദൃഢമായ ബന്ധം ഉണ്ടാക്കിയെടുക്കുക ബേസിക് എനർജി സെൻറ്ററുമായിട്ട് എന്നുള്ളത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, വെൽത്തിനെയും, നമുക്ക് സമ്പത്തൊക്കെ കിട്ടുന്നത് ഭൂമിയിൽ നിന്ന് തന്നെയാണ്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും കൂടെ പറയാം. അതിൻ്റെ സൈക്കോളജിക്കൽ ഫങ്ഷൻ അതിന് സർവൈവലാണ്. നമുക്കിവിടെ the basic instinct is a survival. നമുക്കിവിടെ ഭൂമിയിൽ ഏറ്റവും മികച്ച ഒരാളായിട്ട് നിലനിൽക്കാനുള്ള താല്പര്യം ഉണ്ടാവുക. അതേപോലെ തന്നെ മികച്ച ഒരാളായി നിൽക്കുക മീൻസ് വിത്ത് പ്രോസ്പെരിറ്റി, സമ്പന്നത. സമ്പന്നത എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് പണമുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അത് സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണ്ടേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഈ ബേസിക് ചക്രയുടെ ആക്ടിവേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ബേസിക് ചക്രയുടെ ആക്ടിവേഷന് വേണ്ടിയിട്ട് ചില പരിശീലനങ്ങൾ നമുക്ക് ഇപ്പോൾ ഇത് പഠിച്ചിട്ടുള്ള ആളുകൾ, ഹീലിംഗ് സയൻസ് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അത് ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അവർക്കത് അതിനെ വ്യത്യസ്തമായ നിറങ്ങൾ ഉപയോഗിച്ച് അതിനെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. മറിച്ച് സാധാരണക്കാർക്ക് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഒന്ന് പരിശീലിക്കാനായിട്ട് വളരെ ലളിതമായിട്ട് നമുക്ക് ചില ക്രമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അതായത് ഈ ഭൂമി വൃക്ഷത്തിന് അതിൻ്റെ വേരുകൾ ഭൂമിയിലേക്ക് എത്രത്തോളം താഴേക്ക് പോയിട്ടുണ്ടോ അത്രത്തോളം അത് ശക്തമായി ഭൂമിയിലേക്ക് ആ റൂട്ടിങ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ വൃക്ഷത്തിന് അത് മുകളിലേക്ക് കൂടുതലായിട്ട് ഉയർന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ബേസിക് ചക്ര മാക്സിമം ഭൂമിയിലേക്ക് താഴ്ന്നു പോയാലേ നമുക്ക് ഹയർ ലെവലിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഒരു വൃക്ഷത്തിന് മാക്സിമം മുകളിലേക്ക് പോകണമെങ്കിൽ അതിന് വേര് അത്രമാത്രം ആഴത്തിലും ശക്തമായി നിലനിൽക്കേണ്ടതില്ലേ ഭൂമിയിൽ. അപ്പോൾ നാം വിചാരിക്കുന്നത് ഈശ്വര പ്രാർത്ഥന അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നല്ല. നമ്മളിവിടെ ഭൂമിയിൽ ഏറ്റവും മികച്ച ഒരാളായിട്ട് നമുക്ക് നിൽക്കാൻ സാധിച്ചാൽ ഭൂമിയിൽ നല്ലപോലെ ശക്തിയായിട്ട് റൂട്ടഡായാൽ മാത്രമേ നമുക്ക് ഉന്നത തലങ്ങളിലേക്ക് മുകളിലേക്ക് വളർന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ബേസിക് ചക്ര സാധാരണയായിട്ട് നടക്കുക, ആളുകൾ നടക്കാനായിട്ട് പറയില്ലേ. അപ്പോൾ ഈ നടക്കുമ്പോൾ ബേസിക് ചക്ര ആക്ടിവേറ്റ് ആവും. നമുക്കത് സാധാരണക്കാർക്ക് അറിയാവുന്ന രീതിയിലൊരു എക്സസൈസ് ചെയ്യാം. ഒന്ന് കൃഷ്ണൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും, എന്നിട്ട് നമുക്ക് അതൊന്ന് റൊട്ടേഷൻ, ഹിപ്പ് റൊട്ടേഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. Okay, rotate. 1 2 3. അങ്ങനെ അതുപോലെ തന്നെ കൗണ്ടർ ക്ലോക്ക് വൈസും ചെയ്യണം. ഓക്കെ, 1 2 3 4. അതുപോലെ തന്നെ opposite counter clockwise. 2 3. അതായത് ഇത് ഒരു 15 ടൈംസൊക്കെ സാധാരണ ചെയ്യാം. ഒരു 15 വലത് ഭാഗത്തേക്കും 15 ഇടത് ഭാഗത്തേക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് എന്താ വെച്ചിട്ട് ബേസിക് ചക്ര നല്ലപോലെ ആക്റ്റീവായിട്ട് ഭൂമിയിലേക്ക് എനർജി സ്വീകരിക്കാനായിട്ട് അത് തയ്യാറാവുകയും അതിനെ അവിടെ നമ്മളൊരു ആക്ച്വലി അതിനെ വളരെ മികച്ചതായിട്ട് എനർജി അബ്സോർബ് ചെയ്യാനായിട്ട് പരിപക്വമാക്കുകയാണ്. ഇത് ഏത് സാധാരണക്കാർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പൊതുവേ ഇത് ഡാൻസ് പഠിക്കുന്ന ആളുകളായാലും മറ്റേ യോഗ പഠിക്കുന്ന ആളുകളായാലും മറ്റ് ഫിസിക്കൽ എക്സസൈസുകൾ ചെയ്യുന്ന ആളുകളായാലും മാർഷൽ ആർട്സ് ചെയ്യുന്ന ആളുകളായാലും ഒക്കെ ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത ആ ചക്രയെ വളരെ വലത്തോട്ടും ഇടത്തോട്ടും കറക്കുമ്പോൾ അത് നല്ലപോലെ ആക്ടിവേറ്റ് ആവുകയും ഭൂമിയിൽ നിന്ന് ധാരാളം എനർജി സ്വീകരിക്കാനുള്ള ശേഷി ഉണ്ടാവുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് അതൊരു 15 തവണ വലത്തോട്ടും, 15 വേണമെന്നില്ല, കുറച്ചുകൂടി കൂട്ടിയാക്കാം എന്നത് കൊണ്ട് വിരോധമില്ല. 15 എണ്ണം എന്നുള്ളത് ഒരു 25 എണ്ണം ഒക്കെ ചെയ്താൽ മതി മാക്സിമം. ഇനി നമുക്ക് റൂട്ടിങ് ചെയ്യാനായിട്ട് പഠിക്കാം. സെമി സ്ക്വാറ്റ് ചെയ്യാം. അതായത് ഭൂമിയായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കാനായിട്ട് ഹിപ്പ് റൊട്ടേഷൻ കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാം. എന്നിട്ട് കാല് കുറച്ചകത്തി ഒരു ഷോൾഡർ സ്റ്റാൻസിൽ നിന്നിട്ട് ഒരു 50 കൗണ്ടാണ് സാധാരണ ചെയ്യേണ്ടത്. അത് ഒരു 100 ആയാലും 150 ആയാലും കുഴപ്പമില്ല. Okay, like this. Okay, good. ഇത് മുട്ട് കുറച്ച് മടക്കണ്ടോ, മടക്കി നിവരുക, മടക്കി നിവരുക, മടക്കി നിവരുക, അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ അത് anti clockwise clockwise hip rotation ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ സെമി സ്ക്വാറ്റ് ചെയ്യാനായിട്ട്. സെമി സ്ക്വാറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഭൂമിയിലേക്ക് ഒരു എനർജി എടുക്കാനായിട്ട് ബേസിക് ചക്രനെ തയ്യാറാക്കുകയാണെന്നുള്ള ഒരു അവയർനെസ്സോടു കൂടി നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെ ഭാഗത്ത് ടെയിൽ ബോണിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആ ബേസിക് ചക്രയിലേക്കൊന്ന് അവെയർ ആവുക.
ഇനി നമുക്ക് റൂട്ടിങ് ചെയ്യാം. റൂട്ടിങ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റേ ഹിപ്പ് റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെമി സ്ക്വാറ്റ് ചെയ്യുമ്പോൾ റൂട്ടിങ് തന്നെയാണ് നടക്കുന്നത്. ഇത് റൂട്ടിങ് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഭൂമിയിലേക്ക് ഒരു വെളുത്ത ശിരസിൽ നിന്നൊരു വെളുത്ത പ്രകാശം കടന്നു വരുന്നതായിട്ട് സങ്കല്പിക്കുക. അത് ശരീരം മുഴുവനും നിറഞ്ഞ് ആ വെളുത്ത തിളങ്ങുന്ന ആ വെള്ളപ്രകാശം ഭൂമിയിലേക്ക് കാലുകളുടെ അടിയിൽ കൂടെയും സോൾ മൈനർ ചക്രയിൽ കൂടെയും അതുമാതിരി ബേസിക് ചക്രയിൽ കൂടെയും കടന്നു വരുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് ചെയ്യാം. Then കൈകളകർത്തി പിടിക്കാം. എന്നിട്ട് ശിരസിൽ നിന്നും എനർജി സ്വീകരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. വെളുത്ത പ്രകാശം നിറഞ്ഞ് നിറഞ്ഞ് കടന്നു വരട്ടെ. അത് ശരീരം മുഴുവനും അത് വെളിച്ചമായി പ്രകാശിക്കട്ടെ. ശരീരത്തിന് ചുറ്റും അത് ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങളിൽ എല്ലാ ഭാഗങ്ങളിലും എല്ലാ അവയവങ്ങളിലും എല്ലാ കോശങ്ങളിൽ കൂടെയും കടന്ന് കടന്ന് കാലുകളിൽ കൂടെയും മൂലാധാരത്തിൽ കൂടെയും അതുപോലെ തന്നെ കാലുകളിൽ കൂടെയും കാലുകളുടെ അടിയിൽ കൂടെയും എനർജി താഴേക്ക് പോകുന്നതായിട്ടും അതൊരു കൈ ആക്ടിവേറ്റ് ചെയ്തിട്ട് കൈ അകത്തി പിടിക്കുക. എന്നിട്ട് കൈയിൽ കൂടെയും എനർജി പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെയൊക്കെയാണ് ബേസിക് ചക്രയിൽ കൂടെയും കൈകളിൽ കൂടെയും സോൾ മൈനർ ചക്രയിൽ കൂടെയും വെളുത്ത പ്രകാശത്തെ ഭൂമിയിലേക്ക് കടത്തി വിടുന്നു. സോ ഓക്കെ, നമുക്ക് വേണ്ടത് എന്താ? നമ്മുടെ ശരീരത്തിൻ്റെ ശരീരഭാഗങ്ങളും പൂർണ്ണമായും വെളുത്ത വെളുത്ത പ്രകാശം വന്ന് നിറയുന്നത് സങ്കല്പിക്കണം. എന്നിട്ട് വേണം കാലുകളുടെ അടിയിൽ കൂടെ അത് പ്രൊജക്റ്റ് ചെയ്ത് റൂട്ടിങ്ങായിട്ട് ചെയ്യേണ്ടത്. എപ്പോഴും അത് ഒരു 10 അടിയോളം താഴേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കണം. അല്ലെങ്കിൽ 3.5 മീറ്ററോളം താഴേക്ക് അത് പോയിട്ട് അത് വേരുകളായിട്ട് സ്പ്രെഡ് ചെയ്യുന്നതും ഭൂമി മുഴുവനായിട്ട് ആ വേരുകൾ നിറയുന്നതും ഭൂമിദേവി സൗഖ്യപ്പെടുന്നതും ഭൂമിദേവി വളരെ ഹാപ്പി ആയിരിക്കും. അതെ, യെസ്. അപ്പം ഒരു റൂട്ടിങ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ ഫിസിക്കൽ റിലാമിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സമ്പന്നനാവാനും സമൃദ്ധി ഉണ്ടാവാനും സന്തോഷമുണ്ടാവാനും ശാരീരികം മാത്രമല്ല മാനസികവും വൈകാരികവും സ്പിരിച്വലും ഒക്കെ ആയിട്ടുള്ള എല്ലാ ഉയർച്ചകൾക്കും ഈ റൂട്ടിങ് നമുക്ക് സഹായിക്കും. പ്രത്യേകിച്ച് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ റൂട്ടിങ് പരിശീലിക്കണം. കൈകളിൽ കൂടെ എനർജി കൊടുക്കണം.
ഒന്നുകൂടി ചെയ്തോളൂ. Yes. Then project the energy white ക്രൗണിൽ നിന്ന് അത് എനർജി സ്വീകരിക്കുക. എന്നിട്ട് കൈകളിൽ കൂടെ അത് എനർജി കൊടുക്കുക. എന്നിട്ട് മൂലാധാരത്തിൽ കൂടെയും ഭൂമിയിലേക്ക് ശക്തിയായിട്ട് കടന്നു പോകുന്നത് സങ്കല്പിക്കുക. കാലുകളുടെ അടിയിൽ കൂടെയും ഒരു ടോർച്ച് വെളിച്ചം പോലെ അത് ഭൂമിയിലേക്ക് വെളുത്ത പ്രകാശം. ഓക്കെ, അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഭൂമിയുമായിട്ട് വളരെയധികം സ്റ്റേബിളാവുന്ന കാണാം, വളരെ റൂട്ടഡ് ആവുന്ന കാണാം. മനസ്സിലിങ്ങനെ പറയുക, I am rooted with mother earth, I am connected with mother earth. ഞാനിതാ ഭൂമാതാവുമായി സുദൃഢമായ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. ഈ സമയത്ത് ധാരാളം ഊർജ്ജം നമ്മിൽ കൂടെ കടന്നു വരികയും നമ്മൾ ഭൂമിയായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. എഴുന്നേറ്റുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിനെ വളരെ പ്രോസ്പെറസായി വളരെ ഹാപ്പിയായിട്ടൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഈ റൂട്ടിങ് സഹായിക്കും. സോൾ മൈനർ ചക്രയിൽ കൂടിയും ഹാൻഡ് മൈനർ ചക്രയിൽ കൂടിയൊക്കെ നമുക്ക് റൂട്ട് ചെയ്തുകൊണ്ട് ഭൂമാതാവുമായിട്ട് സുദൃഢമായ ബന്ധം സ്ഥാപിച്ച് ജീവിതത്തിലെ എല്ലാ ഗുണപരമായ അനുഭവങ്ങളും അനുഭവിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് ഇനി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ ബേസിക് ചക്ര നമ്മുടെ എനർജി റൂട്ടിംഗ് പവർ തരിക മാത്രമല്ല, നമുക്ക് ജീവിതത്തിലെ അടുത്തത് നമുക്ക് മെങ് മെയ്ൻ ചക്രയെക്കുറിച്ച് സംസാരിക്കാം. മെങ് മെയ്ൻ എന്ന് പറഞ്ഞാൽ പമ്പിങ് സ്റ്റേഷൻ എന്നാണ് ആക്ച്വലി അതിൻ്റെ അർത്ഥം. നമ്മുടെ മൂലാധാര ചക്രം, ബേസിക് ചക്ര ഭൂമിയിൽ നിന്നും അബ്സോർബ് ചെയ്തെടുക്കുന്ന ശക്തിയെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകമായ ദൗത്യം. ഭൗമപ്രാണനെ ബേസിക് എനർജി സെൻറ്റർ അബ്സോർബ് ചെയ്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വിതരണം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ദൗത്യം. മുട്ട് ബാക്ക് ഭാഗത്തായിട്ട് പൊക്കിളുടെ നേരെ പുറകിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അത് വളരെ വൈശിഷ്ടമാർന്ന ഒരു ചക്രയാണ്. അത് എനർജി ഡിസ്ട്രിബ്യൂട്ടിങ് മാത്രമല്ല, അത് മെങ് മെയ്ൻ ചക്രയ്ക്ക് സവിശേഷമായ മറ്റു പല ശക്തികളുണ്ട്. പാരാനോർമൽ പവർ, അതായത് നമ്മ ഒരു നായ കടിക്കാൻ ഓടിച്ചാൽ നാം ഓടുന്നൊരു സ്പീഡ് സാധാരണ നമുക്ക് ഓടാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലായിരിക്കും അല്ലേ? അത്ര മാത്രം ശക്തിയെ, അതായത് ഭയന്നിട്ടോ ഇനി ദേഷ്യപ്പെട്ടിട്ടോ, ദേഷ്യമുണ്ടാക്കുമ്പോൾ അത് എക്സ്ട്രാ ഓർഡിനറി ആങ്കറായിട്ട് വരികയും നാം വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ദേഷ്യം വന്ന് എന്താണോ ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടാത്തതെന്ന് തിരിച്ചറിയാതെ പ്രവർത്തിച്ചു പോകുന്നതാണ് ഈ മെങ് മെയ്ൻ ചക്രയുടെ പ്രശ്നം. ഈ മെങ് മെയ്ൻ ചക്ര എന്നെ ബാലൻസ് ചെയ്യേണ്ടതാണ്. അതിലേക്ക് എനർജി കൊടുക്കാനായിട്ട് പാടില്ല. ക്ലീനിങ് മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. ബേസിക് ചക്ര എടുക്കുന്ന ഊർജ്ജത്തെ ശരീരത്തെ എല്ലാ ഭാഗത്തേക്കും വിതരണം ചെയ്യുക എന്നുള്ളത് ആണ് ഇതിൻ്റെ ദൗത്യം. മെങ് മെയ്ൻ ചക്ര കിഡ്നിയുടെ പ്രവർത്തനവുമായിട്ട് എല്ലാ ഫങ്ഷനുമായിട്ട് മെങ്മീന് പ്രത്യേകമായ സവിശേഷമായ ശക്തികളുണ്ട്. അതിനെ ക്ലീൻ ചെയ്ത് പരിപാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. നമുക്ക് ദേഷ്യം, വെറുപ്പ്, വിദ്വേഷമൊക്കെ വരുമ്പോൾ സോളാർ പ്ലെക്സസിലാണ് ആ എനർജി ഉണ്ടാവുന്നതെങ്കിലും അതിനെ ഒരു അൺകൺട്രോൾഡ് സ്റ്റേറ്റിലേക്ക് എത്തിക്കുക മെങ്മീനാണ്. അതുകൊണ്ട് എപ്പോഴും അതിനെ ക്ലീൻ ചെയ്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. എനർജി കൊടുക്കേണ്ടതില്ല. നമ്മൾ ലെവൽ 1 പഠിക്കുമ്പോൾ അതിന് എനർജി കൊടുക്കാൻ പഠിക്കില്ല. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എത്തുമ്പോഴാണ് നമ്മൾ അവിടെ എനർജി കൊടുക്കണമെന്ന കാര്യത്തിന് അത് ലിമിറ്റഡ് കളേഴ്സിലൊക്കെ നമ്മൾ എനർജി കൊടുത്ത് ശരീരത്തിൽ മൊത്തമായിട്ട് എനർജിയെ ക്ലീനിങ് പ്രോസസ്സ് മാത്രമേ പാടുള്ളൂ മെയിനിൽ. അത് എനർജി എല്ലാ ഭാഗത്തേക്കും ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും എനർജി സ്പ്രെഡ് ചെയ്യാനായിട്ടാണ് അതിനെ പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. മൂലാധാരത്തിൽ നിന്നും എടുക്കുന്ന ഊർജ്ജത്തെ ശരീരം മുഴുവനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് അതിനെ ക്ലെൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, മെങ്മീനെ ക്ലെൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായി എല്ലാ ഭാഗത്തേക്കും ശരീരത്തിൻ്റെ എല്ലാ കോശവിധാനങ്ങളിലേക്കും അത് സ്പ്രെഡ് ചെയ്യും. അതുപോലെ തന്നെ മൂലാധാരത്തിൽ നിന്ന് അത് എനർജി അബ്സോർബ് ചെയ്ത് നമ്മുടെ എല്ലാ കോശങ്ങളെയും സജീവമായി നിലനിർത്തുന്ന ഒരു പങ്ക് അതിനുണ്ട്. കിഡ്നിയുടെ ഫങ്ഷനും അതാണ്. കിഡ്നി കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ മെങ് മെയ്ൻ ചക്ര നല്ലപോലെ ക്ലീനിങ് ആയിട്ടിരിക്കേണ്ടതുണ്ട്. ഹീലിംഗ് പഠിച്ച ആളുകൾക്ക് അത് അറിയാം, വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. സാധാരണക്കാർക്ക് ഇപ്പോൾ അത് അറിയാത്തത് കൊണ്ട് ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയണില്ല. ക്ലീനിങ് പ്രോസസ്സ് വളരെ പ്രധാനമാണ് മെങ്മീന്. അതിൽ എനർജി കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി ഫോർഹെഡ് ചക്രയെക്കുറിച്ച് പറയാം. ഫോർഹെഡ് ചക്ര നമ്മുടെ ഓർമ്മശക്തിയെയും ബുദ്ധിശക്തിയെയും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെ എനർജി കഞ്ചഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ എൻറ്റയർ നെർവസ് സിസ്റ്റത്തിനെ അത് ബാധിക്കും. അത് എപ്പോഴും ഫോർഹെഡ് ക്ലീനായിട്ടിരിക്കേണ്ടതാണ്. ഫോർഹെഡ് ഇനി ബുദ്ധി ഒക്കെ കുറഞ്ഞ കുട്ടികളില്ലേ, മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവർക്കൊക്കെ ഫോർഹെഡ് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ എനർജി ക്ലീനിങ് ചെയ്ത്, ക്ലീനിങ് പ്രോസസ്സ് ചെയ്ത് ഇതിന് ശേഷം അവിടെ നല്ല ശുദ്ധമായ ഊർജ്ജം കൊടുത്താൽ അവരുടെ ബുദ്ധിയൊക്കെ വികസിക്കുന്നത് ഗ്രാജ്വലി. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അതിന് ഇത് പഠിച്ച് അറ്റ്ലീസ്റ്റ് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എങ്കിലൊക്കെ ഒന്ന് പഠിച്ച് അതിനെ ക്ലെൻസ് ചെയ്യുക. അത് ആജന ക്ലെൻസിങ്. യെസ്, ആജനയുടെ മുകളിൽ നിൽക്കുന്ന, തൊട്ട മുകളിൽ നിൽക്കുന്ന അതാണ് ഫോർഹെഡ്. പല പാരമ്പര്യങ്ങളിലും ഫോർഹെഡിനെ കുറിച്ച് പറയണില്ല. കാരണം അവിടെ ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസിൻ്റെയും ഇൻറ്റ്യൂഷൻ്റെയും തലം മാത്രമല്ല, മറ്റ് ഫിസിക്കൽ ഫങ്ഷന് പുറമേ നിൽക്കുന്നത്. അവിടെ ഹയർ ക്ലയർവോയൻസിൻ്റെയും കൂടി ഭാഗമായതുകൊണ്ട് പണ്ട് തെറ്റി അവിടെ പരിശീലിച്ചാൽ ഈ ക്ലയർവോയൻസ് ഓപ്പൺ ചെയ്യും. ക്ലയർവോയൻസ് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ശരിയായ രീതിയിൽ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ അത് സൈക്കോട്ടിക്കായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ മൂന്നാം കണ്ണ് എന്നൊക്കെ പറയും. ഈ തേർഡ് ഐ ഓപ്പൺ ചെയ്തിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നത് ഈ ഫോർഹെഡ് ചക്രയുടെ പ്രധാന ദൗത്യമാണ്. അപ്പോൾ അത് കാരണം തന്നെ അതിനെ തെറ്റായിട്ട് ശരിയായിട്ട് അത് പുറത്തേക്ക് ഗുരുക്കന്മാർ മുമ്പ് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസസ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആണല്ലോ ഇത് പഠിക്കുന്നത്. അല്ലാതെ നമ്മൾ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടതോ കണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ചില ചക്രങ്ങളെ വെച്ച് ചക്രങ്ങളുടെ ശക്തിയെ പരീക്ഷിക്കാൻ നിന്നാൽ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ നിന്നാൽ നമുക്ക് ജീവിതം മൊത്തം തകരാറിലേക്ക് പോകാനുള്ള കാര്യമുണ്ട്. യെസ്, അതെ, അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അതിന് ഇപ്പോൾ ലെവൽ 2-ലൊക്കെ കളറൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. കളറ് അത് ലൈറ്റാക്കിയിട്ട് അതിനെ ക്ലെൻസ് ചെയ്യാം. അതെ, അത് ക്ലെൻസ് ചെയ്ത് പുറത്തേക്ക് കളയും. അടുത്ത ചോദ്യം ചോദിച്ചോളൂ. നമുക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം കൂടി ഉള്ളത്, ഈ ഫോർഹെഡ് ക്ലെൻസ് ചെയ്ത് നല്ലപോലെ ക്ലെൻസ് ചെയ്ത് അവിടെ സഫീഷ്യൻ്റായിട്ട് എനർജി കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടികൾക്കൊക്കെ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുട്ടികൾ, അതുമാതിരി തന്നെ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ അവരുടെ ഒരു ആ പീനിയൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡുകളുടെ അവിടെയൊക്കെ ഉണ്ടാവുന്ന ചില മാൽ ഫങ്ഷൻസാണ്. അതുകൊണ്ട് ഈ ഫോർഹെഡ് ക്ലെൻസ് ചെയ്ത് അവിടെ കൃത്യമായ അളവിൽ ഊർജ്ജം കൊടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല,
ഈ സ്പെഷ്യൽ ബേബികളുണ്ടല്ലോ, അവർക്ക് അവരുടെ മാതാപിതാക്കൾ ഈ രീതികളൊക്കെ ഒന്ന് പഠിച്ചാൽ, ഈ എനർജി ക്ലെൻസിങ്ങും ആൻഡ് എനർജൈസിങ്ങും ഒക്കെ പഠിച്ചാൽ നിത്യേന അവർക്ക് ഒരു ഹീലറുടെ അടുത്ത് നിന്നും പോകുന്നതിനൊക്കെ നല്ലതൊന്ന് അത് പഠിച്ച് അതിൻ്റെ ലെവൽ 3 വരെയെങ്കിലും ഒന്ന് പഠിച്ച് അത് ക്ലീനിങ് ചെയ്ത് സൈക്കോതെറാപ്പിയൊക്കെ ചെയ്ത് അവിടുത്തെ ഡേർട്ടീസിനൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ കൃത്യമായ പരിപോഷണം, കൃത്യമായ ഊർജ്ജത്തെ, ശുദ്ധമായ ഊർജ്ജത്തെ കൊടുത്ത് ശക്തിപ്പെടുത്തിയാൽ
അവർ വളരെ പെട്ടെന്ന് തന്നെ അവർ ഗ്രാജ്വലി ഗ്രാജ്വലി റിക്കവറി ആവുന്നത് കാണാം. ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇത് മാറുക എന്നല്ല വിചാരിക്കേണ്ടത്, മറിച്ച് എന്നും അതിനു വേണ്ടി ഒരു തപസ് പോലെ മാതാപിതാക്കളത് സ്വീകരിച്ച് കുഞ്ഞുങ്ങൾക്കിത് പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് കാണാം. അതുപോലെ തന്നെയാണ് അവരുടെ സെക്സ് ചക്ര അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് എനർജി കൊടുക്കണം. ഫോർഹെഡിൻ്റെ പോലെ തന്നെ വളരെ പ്രധാനമാണ് സെക്സ് ചക്രയും. സെക്സ് ചക്രയും ക്ലീനിങ് ചെയ്തിട്ട് അവിടെ എനർജി കൊടുക്കുമ്പോൾ ഇവരുടെ ഓർമ്മ കുറവുള്ളത് മാറി ഓർമ്മയിലേക്ക് വരുന്നത് കാണാം. അതുമാതിരി ഇൻ്റലിജൻസ് വർദ്ധിക്കുന്നത് കാണാം. പ്രായമുള്ള ആളുകൾക്ക് ഓർമ്മ കുറവ് വരുമ്പോഴും അവരുടെ ഫോർഹെഡ് നല്ലപോലെ ക്ലെൻസ് ചെയ്യുക, സെക്സ് ചക്ര ക്ലെൻസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അവിടെ എനർജി സഫീഷ്യൻ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓർമ്മ കുറച്ചും കൂടി ഓർമ്മ തിരിച്ചു വരുന്നതും ഗ്രാജ്വലി ഗ്രാജ്വലി അത് ഇമ്പ്രൂവ് ചെയ്യുന്നതും നമുക്ക് കാണാനായിട്ട്, നേരിട്ടിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ സ്പെഷ്യൽ ബേബികളുടെ പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് വേണ്ടി കുറച്ച് സമയം ജീവിതത്തിൽ മാറ്റിവെച്ചാൽ ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതെ, എന്നും അത് കുറച്ച് നേരം അല്ലേ വേണ്ടോ കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കുക. അവരുടെ ഫ്യൂച്ചർ വളരെ മികച്ചതായിട്ട് വരില്ലേ? മികച്ചതാവുക എന്ന് പറഞ്ഞാൽ സാധാരണ അവർക്ക് വരുന്നൊരു ഇമ്പ്രൂവ്മെൻറ്റിനേക്കാളും മികച്ചതായിട്ട് പഴയ യോഗിക് സാധനകളിൽ ചെയ്തിരുന്ന യോഗിവര്യന്മാർ മാറ്റിയിരുന്ന ബ്രെയിൻ കോശങ്ങളെ ഉത്തേജിപ്പിക്കാനുള്ള പല പരിശീലനങ്ങളും നിലവിലുണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്. ആക്ച്വലി അത് നിലവിലുള്ളത് തന്നെയാണ്. അതാണ് നമ്മുടെ ടീച്ചിങ്ങിൽ ഗുരു പരമ്പരകളിൽ നിന്നും കൈമാറി വന്ന ശക്തികൾ മഹാത്മാ ചോക്കോക്സി കൊണ്ടുവന്ന് നമുക്ക് വളരെ അനുഗ്രഹീതമായ ഈ ശക്തികളും കഴിവുകളും നമ്മെ പഠിപ്പിച്ചതും വളരെ ലളിതമായി, പണ്ട് വളരെ സമയമെടുത്ത് ഇത് പഠിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പം വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്കിതൊക്കെ പഠിച്ച് പരിശീലിച്ച് നമ്മുടെ ജീവിതത്തിൽ വളരെ മികച്ചതായ തലത്തിലേക്ക് നമ്മുടെ ജീവിത മേഖലകളിലുള്ള എല്ലാ മേഖലകളിലും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും വൈകാരികമായിട്ടും ബുദ്ധിപരമായിട്ടും പ്രവർത്തികളിലുള്ള ഓരോ ഗുണപരമായ മേന്മകളിലേക്കുമൊക്കെ നമുക്കെത്താനായിട്ട് മഹാത്മാ ചോക്കോക്സി തയ്യാറാക്കിയ ഈ രീതികൾ എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. ജീവിതത്തിൽ നിങ്ങൾക്കതൊരു മഹാഭാഗ്യമായിട്ട് തീരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കും പിന്നീട്, ഇത് പഠിച്ചിരുന്നില്ലെങ്കിൽ എത്ര നഷ്ടമായിരുന്നു എൻ്റെ ജീവിതത്തിൽ നിന്ന്. ഈ ജന്മത്തിൽ നിങ്ങൾക്കിത് പഠിക്കാൻ സാധിച്ചാൽ എല്ലാവരും പഠിക്കുക എന്നുള്ളതാണ്. എല്ലാ വീട്ടിലും ഇത് പഠിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കുക. എല്ലാവരും പഠിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും പഠിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു വീട്ടിൽ ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തെ ഏറ്റവും പരിപൂർണമായ തലത്തിൽ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും നന്മയുടെയും ആന്തരികമായ ശക്തിയുടെയും ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളെയും കൊണ്ടുവരാനായിട്ട് ഈ യോഗിക് സാധനങ്ങളിലുള്ള ലളിതമായ പരിശീലനങ്ങൾ ആർക്കും ഇത് പഠിച്ച് മനസ്സിലാക്കി അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ലോകത്ത് വളരെ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് അവർക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരുവിധം പെട്ട സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിലാണ് ഇതിപ്പോഴും ആളുകൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിൽ, എസ്പെഷ്യലി കേരള, പുറത്ത് ഔട്ട് ഓഫ് കേരളയൊക്കെ ആളുകൾ ധാരാളം ഇത് പരിശീലിച്ച് പഠിച്ച് അവരുടെ ജീവിതത്തിൽ മേന്മ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഇനി കൂടുതലായി അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. മനസ്സിലാക്കിയ കാര്യങ്ങൾ പരിശീലിക്കാനായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ പരിശീലിക്കണം. നന്ദി, നമസ്തേ, thank you.